الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين، أما بعد، اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരൻ, നമുക്കേവർക്കും സുപരിചിതമായ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, ഇദാ തഖറബൽ അബ്ദു ഇലയ്യ ശിബ്റൻ തഖറബ്തു ഇലൈഹി ദിറാഅ. ഒരു അടിമ എന്നിലേക്ക് ഒരു ചാൺ അടുത്താൽ, ചാൺ എന്ന് പറയുന്നത് എത്രയുമാണ്, ആ ചാൺ എടുത്താൽ ഞാൻ ആ അടിമയിലേക്ക് ഒരു മുഴം അടുക്കും. വഇദാ തഖറബ ഇലയ്യ ദിറാഅ തഖറബ്തു മിൻഹു ബാഅ. ഒരു മുഴം അടുത്താൽ ഞാൻ ആ അടിമയിലേക്ക് ഒരു വാര എടുക്കും. വഇദാ അതാനി യംശി അതൈതുഹു ഹർവല. ആ അടിമ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ ആ അടിമയിലേക്ക് ഓടിച്ചെല്ലും. ബുഖാരി, സ്വഹീഹ് ബുഖാരിയിൽ കാണുന്ന ഒരു ഹദീസാണ്. ഇതിന്റെ ഉദ്ദേശം അന്ന മൻ തഖറബ ഇല അല്ലാഹി ബിശൈഇൻ മിന الطاعات വലൗ ഖലീലൻ ഫല്ലാഹു ബിഅദ്ആഫി മിനൽ ഇസാബത്തി വൽ ഇക്റാം. വളരെ ചെറിയ രീതിയിലുള്ള ത്വാഅത്തുകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്താലും അതിനേക്കാൾ കൂടുതലായി അതിന്റെ ഇരട്ടിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അടിമയിലേക്ക് അടുക്കും. അല്ലെങ്കിൽ ആ അടിമയിലേക്ക് ആ അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ കാരുണ്യം അത് വളരെ ധൃതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വേഗത്തിൽ എത്തിക്കും എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുവാൻ ഓരോ ഓരോ ചെറിയ കാര്യങ്ങൾ കൊണ്ടും, അതൊരു ചെറിയ സ്വതക്കയാണെങ്കിലും ഒരു ചെറിയ പുഞ്ചിരിയാണെങ്കിലും ഒരു നല്ല വാക്കാണെങ്കിലും, വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ഒരു ചെറിയ കാര്യമാണ്, അണുമണി തൂക്കമുള്ള ഒരു നന്മയാണെങ്കിലും അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കത് കാണാൻ സാധിക്കും എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ അള്ളാഹുവിലേക്ക് അടുക്കുവാൻ ഓരോ നിമിഷവും ഓരോ അവസരമായി നമ്മൾ കണ്ട്, ഓരോ ശ്വാസവും നമ്മളുടെ ഓരോ അവസരമാണെന്ന് തിരിച്ചറിഞ്ഞ്, അവസാനത്തെ ശ്വാസം അത് എപ്പോഴാണ് ഉണ്ടാവുക എന്ന് നമുക്കറിയില്ല. അതിനു മുമ്പായി അള്ളാഹുവിലേക്ക് അടുത്ത് അള്ളാഹുവുമായി ഏറ്റവും നല്ല ഒരു ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരം ഉണ്ടായിക്കൊണ്ടല്ലാതെ നിങ്ങൾ ആരും മരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം. ഹുസ്നുൽ ളന്നി ബില്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഏറ്റവും നല്ല വിചാരം അത് നമ്മൾ ഈ ജീവിതം കൊണ്ട്, ഈ ദുനിയാവിലെ ജീവിതം കൊണ്ട് നേടിയെടുക്കണം. അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് യഥാവിധം നേടിക്കൊണ്ട്, ശരിയായ രീതിയിൽ അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് ഏറ്റവും നല്ല ഒരു വിചാരം നമ്മളുടെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ച് ഉണ്ടാകണം. കാരണം മരണത്തിന്റെ വേളയിൽ പിശാച് എല്ലാ നിലക്കുമുള്ള തീവ്രമായ ശ്രമങ്ങളും ശ്രമിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഒരടിമയെ അള്ളാഹുവിൽ നിന്ന് തെറ്റിച്ചു കളയുക. കാരണം അവനറിയാം അതാണ് അവന്റെ അവസാന അവസരം ആ മനുഷ്യനെ പിഴപ്പിക്കാൻ. മരണത്തിന്റെ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാതെ, അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ബോധമില്ലാതെ മോശമായ വിചാരമാക്കി കളയുവാൻ പിശാച് എല്ലാ ശ്രമങ്ങളും നടത്തും. അതിനെ കവച്ചു വെക്കാൻ ശക്തമായ ഈമാൻ ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെ മാത്രമേ നമുക്കതിനെ പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.